ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മളിന്ന് പോകാൻ പോകുന്നത് നമ്മുടെ ദുബായ് യൂണിയന്റെ അപ്പുറത്തുനിന്ന് കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ദുബായ് ഹെൽത്ത് സിറ്റി എന്ന് പറയുന്ന ഒരു മെട്രോ സ്റ്റേഷനുണ്ട്. അവിടെ നിന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസിലുള്ള ഒരു wafi സിറ്റി എന്ന് പറയുന്ന ഒരു ചെറിയ കമ്മ്യൂണിറ്റി ആണോ അതോ ഹോട്ടൽസ് ആണോ എന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല. പക്ഷേ അത് കംപ്ലീറ്റ് ആയിട്ട് ഈജിപ്ത്യൻ മോഡലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു രണ്ടാഴ്ച മുമ്പ് ഫ്രണ്ട്സിന്റെ ഒപ്പം നമ്മൾ അവിടെ പോയിരുന്നെങ്കിലും വലിയ കാര്യമായിട്ട് അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ആദ്യം കണ്ട സൂക്കിലോട്ട് തന്നെ ഞങ്ങൾ ആദ്യമേ കയറി. എന്റെ പൊന്നു, ഒന്നും പറയണ്ട, വല്ലാത്ത ജാതി വൈബാണ്. നമുക്ക് ഓരോന്ന് കാണുമ്പോഴും അതൊക്കെ നമുക്ക് എടുത്തിട്ട് വീട്ടിലോട്ട് പോയാലോ എന്ന് വരെ തോന്നിപ്പോകുന്ന വല്ലാത്തൊരു ഇഷ്ടം നമുക്ക് തോന്നും അതെല്ലാം കാണുമ്പോൾ. ഞങ്ങൾ പിന്നെ എല്ലാം ഇങ്ങനെ നടന്ന് നടന്ന് കണ്ടുകൊണ്ടേയിരുന്നു. ഒരു സൈഡിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ ഏതിക്കൂടെ പുറത്ത് വരുമെന്നോ എവിടെയാണ് എക്സിറ്റ് എന്നോ മനസ്സിലാവാത്ത രീതിയിലുള്ള ഒരു രീതിയാണ് അതിന്റെ ഉള്ളിൽ. കൂടുതലും അറബീസ് വരുന്നതുകൊണ്ടായിരിക്കും അവിടെ വലിയ കാര്യമായിട്ട് ആൾക്കാരെ ഒന്നും ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ പിന്നെ എല്ലാം ദേ ഇങ്ങനെ നടന്ന് നടന്ന് കണ്ടു. എല്ലാം കാണുമ്പോൾ ഇതൊക്കെ ഒന്ന് വാങ്ങിച്ചാലോ, ഇതൊക്കെ ഒന്ന് വീട്ടിൽ കൊണ്ടുപോയാലോ എന്നൊക്കെ നമുക്ക് നല്ല രീതിക്ക് തോന്നും. പക്ഷെ അതിന്റെ വില കേട്ട് കഴിഞ്ഞപ്പോൾ ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ലെന്ന് നമുക്ക് തന്നെ തോന്നും. പിന്നെ ഞങ്ങളുടെ അടുത്ത ഡൗട്ട്, ഇതൊക്കെ ശരിക്കും അറബ്സ് അവരുടെ വീട്ടിലൊക്കെ വെക്കുന്നതാണോ? കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഇത് കൂടുതലും മ്യൂസിയം പോലുള്ള സ്ഥലങ്ങളിലാണ് കാണാൻ കിട്ടുക. അപ്പോൾ ദേ നമ്മുടെ ഈ നടപ്പാത ഞങ്ങൾക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വല്ലാത്തൊരു വൈബായിരുന്നു അതിന്. പിന്നെ കുറേ ഫോട്ടോ എടുക്കുക, വീഡിയോസ് എടുക്കുക, ഇത് തന്നെയായിരുന്നു ഞങ്ങളുടെ മെയിൻ പരിപാടി. അങ്ങനെ ദേ ഞങ്ങൾ എവിടെന്നോ എൻ ചെയ്ത് എവിടെയോ എക്സിറ്റായി ദേ നമ്മൾ പുറത്ത് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. സമയം കുറച്ച് രാത്രിയായിട്ടുണ്ട്, എന്നാലും കാണാനുള്ള കാഴ്ചകൾക്കൊന്നും ഒരു മാറ്റവും തന്നെ ഇല്ല. എന്താ ഇതിനെ പറയാമെന്നൊന്നും എനിക്കറിയില്ല. നല്ല നല്ല ബിൽഡിങ്സ് ആയിരുന്നു. നമുക്ക് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ തോന്നും. പിന്നെ നമ്മുടെ വാഴ കണ്ടപ്പോൾ ഞങ്ങൾ ചുമ്മാ കളിയാക്കുമായിരുന്നു, ദേ മെർലിൻ എന്റെ ഫ്രണ്ടിനെ കണ്ടു എന്ന്. വല്ലാത്തൊരു വൈബുള്ളൊരു പ്ലേസ്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ദിവസം ഒന്നും ഫുള്ളൊന്നും എൻജോയ് ചെയ്യാനൊന്നുമില്ല, കുറച്ച് സമയമൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് വളരെ നല്ലൊരു പ്ലേസാണത്. ശരിക്കും ഈജിപ്ത്യൻ രീതിയിലുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വല്ലാത്തൊരു ഇതിനോട് ഇഷ്ടം തോന്നി. പിന്നെ ഒരുപാട് സമയം കളയാനില്ലാത്തതുകൊണ്ട് തന്നെ ദേ ഞങ്ങൾ കുറച്ച് സെൽഫീസും വീഡിയോസും ഒക്കെ എടുത്ത് കുറച്ച് അറബ്സിനെയൊക്കെ വായി നോക്കി. വായി നോക്കിയും എവിടെ നോക്കിയാലും വേണമല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ കണ്ടൊരു മിററിൽ സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങളുടെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു.